അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിൻ്റെ പന്ത്രണ്ടാമത്തെ ഭാഗത്തേക്കാണ് ഇൻഷാ അള്ളാ നാം ഇന്ന് പ്രവേശിക്കാൻ പോകുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂമുഖത്തേക്ക് ഭൂജാതനായതോടുകൂടി നബി കുടുംബത്തിൽ സന്തോഷം കളിയാടുകയായിരുന്നു. ഉമ്മായുടെ ഗർഭത്തിലായിരിക്കെ, വയറ്റിലായിരിക്കെയാണ് നബിയുടെ ഉപ്പ അബ്ദുള്ള മരണമടയുന്നത്. അങ്ങനെ അനാഥനായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു വീഴുന്നത്. അവിടെ ഖുറൈശികളുടെ നേതാവായിരുന്ന നബിയുടെ ഉപ്പാപ്പയായിരുന്ന അബ്ദുൽ മുത്തലിബായിരുന്നു കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയിരുന്നത്. ഈ ജനനത്തോടുകൂടി അബ്ദുൽ മുത്തലിബിന് വളരെയധികം സന്തോഷം വളരെയധികം സന്തോഷമുണ്ടാവുകയും ആമിനയുടെ അടുത്തു വന്ന് കുഞ്ഞിനെ താലോലിക്കുകയും ഏഴാം ദിവസം വലിയൊരു സദ്യ ഒരുക്കുകയും ചെയ്ത കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. എന്നിട്ട് കുഞ്ഞിന് മുഹമ്മദ് എന്ന് പേര് വിളിച്ചു. അതിനദ്ദേഹം ന്യായം പറഞ്ഞത് അറത്തു ഐ യഹ്മദഹുല്ലാഹു ഫിസ്സമാ വയഹ്മദഹു അഹ്ലുൽ അർളി ഫിൽ അർള്. ആകാശത്ത് അള്ളാഹുവിനാലും ഭൂമിയിൽ മനുഷ്യരാലും അവൻ പ്രശംസിക്കപ്പെടണം, സ്മരിക്കപ്പെടണം എന്നതായിരുന്നു. അതുകൊണ്ടാണ് മുഹമ്മദ് അഥവാ വാഴ്ത്തപ്പെട്ടവൻ, സ്തുതിക്കപ്പെട്ടവൻ എന്ന പേര് ഞാൻ അവന് നൽകിയത് എന്ന് അബ്ദുൽ മുത്തലിബ് പറയുന്നുണ്ട്. ഉമ്മയാണ് കുഞ്ഞിന് ആദ്യമായി മുല കൊടുക്കുന്നത്. ഉമ്മ ആമിനക്ക് പുറമെ അബൂലഹബിൻ്റെ അടിമ സുവൈബ എന്ന് പറയുന്ന സ്ത്രീയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നീട് മുല കൊടുക്കുന്നുണ്ട്. ആ മുലകുടി ബന്ധത്തിലാണ് അബ്ദുൽ മുത്തലിബിൻ്റെ മകനായ ഹംസക്കും സുവൈബ മുല കൊടുക്കുന്നത്. അങ്ങനെയാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബും മുലകുടി ബന്ധത്തിലൂടെ സഹോദരന്മാരായി മാറുന്നത്. നബിയുടെ ഉമ്മയെ അബ്ദുള്ള കല്യാണം കഴിച്ച അതേ സമയത്ത് തന്നെ അബ്ദുൽ മുത്തലിബും ആ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു എന്ന് നാം മനസ്സിലാക്കുകയുണ്ടായി. അങ്ങനെ സാധാരണഗതിയിൽ പ്രമാണിമാരായ ഉന്നത കുലജാതരായ കുടുംബങ്ങളൊക്കെ കുഞ്ഞുങ്ങൾ ഉണ്ടായാൽ അവരെ ഗ്രാമത്തിലേക്ക് മുലയൂട്ടാൻ കൊടുത്തയക്കുക എന്നൊരു പതിവുണ്ടായിരുന്നു. ഗ്രാമീണരായ സ്ത്രീകൾ പട്ടണത്തിൽ വരികയും ഇങ്ങനെ കുഞ്ഞുങ്ങളെ മുലയൂട്ടാൻ വേണ്ടി ഗ്രാമങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യാറുണ്ടായിരുന്നു. പ്രധാനമായും രണ്ട് ഉദ്ദേശ്യമാണ് ഇതുവഴി അവർ നേടുന്നത്. ഒന്നാമതായി കുഞ്ഞിൻ്റെ ആരോഗ്യം. ഗ്രാമങ്ങളിൽ വളരുന്ന കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ആരോഗ്യമുണ്ടാകും. അവർക്ക് നഗരങ്ങളിലെ രോഗങ്ങളോ പകർച്ചവ്യാധികളോ ഒന്നും അവരെ ബാധിക്കുകയില്ല. രണ്ടാമത്തെ കാര്യം അവരുടെ ഭാഷ. ശുദ്ധവും കലർപ്പില്ലാത്തതുമായ ഭാഷ ഗ്രാമങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ കുഞ്ഞുങ്ങൾ നല്ല ഭാഷ കേട്ടും പഠിച്ചും സംസാരിച്ചും വളരാൻ വേണ്ടി നഗരങ്ങളിലുള്ള ആളുകൾ കുട്ടികളെ ഗ്രാമങ്ങളിലേക്ക് മുലയൂട്ടാൻ വേണ്ടി അയക്കാറുണ്ടായിരുന്നു. സിറ്റിയിൽ അല്ലെങ്കിൽ നഗരങ്ങളിലുള്ള ഭാഷ മറ്റു ഭാഷകളുമായുള്ള സമ്പർക്കം കാരണം അത് മലീമസപ്പെട്ടു പോവുകയും അല്ലെങ്കിൽ സങ്കര ഭാഷയായി പോവുകയും ചെയ്യാറുണ്ട്. മക്കയുടെയും അവസ്ഥ അങ്ങനെയായിരുന്നു. കാരണം രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ ആളുകൾ മക്കയിലേക്ക് സന്ദർശനത്തിന് വരുന്നു. അപ്പം അവരുടെ ഭാഷയുമായൊക്കെ കൂടിച്ചേർന്ന് ഒറിജിനൽ അറബി ഭാഷയുടെ തനിമ നഷ്ടപ്പെട്ടു പോകുന്നുവോ എന്ന സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ശരിയായ ഭാഷ സംസാരിക്കാൻ വേണ്ടി അവർ ഗ്രാമങ്ങളിലേക്ക് കുഞ്ഞുങ്ങളെ അയക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെക്കുറിച്ച് പറയുകയും പറഞ്ഞിട്ടുണ്ട്, അന അറബുക്കും, ഞാൻ നിങ്ങളിൽ ഏറ്റവും ഉന്നതനായ അറബിയാണ്. അനമിൻ ഖുറൈശ്, ഞാൻ ഖുറൈശികളിൽപ്പെട്ടവനാണ്. വലിസാനി ലിസാനു ബനി സഅദ് ബിൻ ബക്കർ, എൻ്റെ ഭാഷയാണെങ്കിൽ കലർപ്പില്ലാത്ത ശുദ്ധ ഭാഷ സംസാരിക്കുന്ന ബനൂ സഅദ് ബിൻ ബക്കറിൻ്റെ ഭാഷയാണ്, അവിടെയാണ് അവിടെ നിന്നാണ് ഞാൻ ഭാഷ പഠിച്ചു വളർന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. മറ്റൊന്ന്, ഈ കാര്യങ്ങൾക്കൊക്കെ പുറമെ, അഥവാ ആരോഗ്യത്തിനും ഭാഷയുടെ സംശുദ്ധിക്കും പുറമെ ജീവിതത്തിൻ്റെ പരുപരുത്ത യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും അഭിമുഖീകരിക്കുവാനും ഗ്രാമീണ ജീവിതം കൊണ്ട് കഴിയും എന്നുകൂടി അവർ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇങ്ങനെ കുട്ടികളെ പ്രസവിച്ച ഉടനെ ഗ്രാമത്തിലേക്ക് പറഞ്ഞയക്കുകയും അവിടെ വളരാൻ അനുവദിക്കുകയും ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്, ഞാൻ ബനൂ സഅദിലാണ് മുല കുടിച്ച് വളർന്നത് എന്ന്. അന ദഅവതു അബി ഇബ്രാഹിം വ ബുഷ്റ അഖി ഈസ വസ്തർലഅതു ഫീ ബനി സഅദ് ബിൻ ബക്കർ. ഞാൻ എൻ്റെ പിതാവായ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുടെ ഉത്തരമാണ്, ഫലമാണ്. ഞാൻ എൻ്റെ സഹോദരനായ ഈസാ നബിയുടെ സന്തോഷവാർത്തയുടെ ഫലമാണ്. ആ സന്തോഷവാർത്തയാണ് ഞാൻ. ഞാൻ ബനൂ സഅദ് ബിൻ ബക്കറിലാണ്, ബനൂ സഅദ് ഗോത്രത്തിലാണ്, ഗ്രാമത്തിലാണ്, അവരുടെ കൂടെയാണ് ഞാൻ മുലകുടിച്ച് വളർന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന നമ്മൾ മുമ്പ് ഉദ്ധരിച്ചിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിൽ ഇബ്രാഹിം നബി തൻ്റെ പത്നി ഹാജറിനെയും മകൻ ഇസ്മായിലിനെയും അവിടെ മക്കയിൽ കൊണ്ടുവന്നാക്കിയതിന് ശേഷം ആ നാടിനെക്കുറിച്ച്, ജനതയെക്കുറിച്ച് ഒരു പ്രാർത്ഥന ഇബ്രാഹിം നബി അലൈഹിസ്സലാം നടത്തുന്നുണ്ട്. റബ്ബന വബഅസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക് വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വയുസക്കീഹിം ഇന്നക അൻതൽ അസീസുൽ ഹക്കീം. സൂറത്തുൽ ബഖറ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത്. പടച്ചവനെ, അവരിൽ നിന്ന് തന്നെയുള്ള ഒരാളെ നീ ദൂതനായി അവിടെ അവർക്ക് നിയോഗിക്കണമേ. അവർക്ക് നിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓതിക്കൊടുക്കുന്ന, നിന്റെ വേദഗ്രന്ഥം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും അത് പ്രയോഗതലത്തിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന, അവരെ സംസ്കരിച്ച് വളർത്തി വലുതാക്കുന്ന ഒരു പ്രവാചകനെ നീ അവരിൽ നിന്ന് തന്നെ അവർക്ക് വേണ്ടി നിയോഗിക്കണമേ എന്ന പ്രാർത്ഥനയുടെ ഉത്തരമാണ് ഞാൻ എന്നാണ് റസൂല് പറഞ്ഞത്. അന ദഅവത്തു അബി ഇബ്രാഹിം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഈസാ നബിയുടെ സന്തോഷ വാർത്തയും ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട് സൂറത്തു സഫ് ആറാമത്തെ ആയത്തിൽ. വഇദ് വഇദ് ഖാല ഈസ ഇബ്നു മറിയം യാ ബനി ഇസ്രായീല ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും. ബനൂ ഇസ്രായേല്യരെ, ഞാൻ നിങ്ങളിലേക്ക് നിയോഗിതനായ പ്രവാചകനാണ്. എൻ്റെ സവിശേഷത മുസദ്ദിഖൽ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാത്ത്, എനിക്ക് മുമ്പ് വന്ന പ്രവാചകനായ മൂസ കൊണ്ടുവന്ന തൗറാത്തിനെ സാക്ഷ്യപ്പെടുത്തുവാനും സത്യപ്പെടുത്തുവാനുമാണ് ഞാൻ നിയോഗിതനായിട്ടുള്ളത്. വ മുബശ്ശിറൻ ബിറസൂലിൻ യഅ്തി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, എനിക്ക് ശേഷം വരാനുള്ള അഹ്മദ് എന്ന് പേരുള്ള ഒരു പ്രവാചകനെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കുന്നവനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന്. ഇതാണ് ബുഷ്റ അഹി ഈസ, എൻ്റെ സഹോദരൻ ഈസയുടെ സന്തോഷ വാർത്തയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. മൂന്നാമതായി റസൂൽ പറഞ്ഞത്, ഞാൻ മുല കുടിച്ച് വളർന്നത് ബനൂ സഅദ് ബിൻ ബക്കറിലാണ്, ബനൂ സഅദ് ഗോത്രത്തിലാണ്. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുല കൊടുക്കാൻ ഭാഗ്യം സിദ്ധിച്ചത് ബനൂ സഅദ് ഗോത്രക്കാരനായ അബൂദുവൈബിൻ്റെ പുത്രി ഹലീമക്കാണ്. അവരുടെ ഭർത്താവ് ഹാരിസ് ബിൻ അബ്ദുൽ ഉസ്സയുമാണ്. അവരും ഭർത്താവും അവരുടെ അപ്പോൾ പിറന്ന ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പിറന്ന കുഞ്ഞുമായി, അതോടൊപ്പം തന്നെ ആറോ ഏഴോ വയസ്സുള്ള അവരുടെ മൂത്ത പെൺകുട്ടിയുമായി, ഷൈമ എന്ന് പറയുന്ന പെൺകുട്ടിയുമായി അവർ മക്കയിൽ വരികയാണ്. ഏതെങ്കിലും പ്രമാണിമാരായ പണക്കാരായ ആളുകളുടെ കുട്ടികളെ തങ്ങൾക്ക് മുലയൂട്ടാൻ കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ട് അവർ മക്കയിൽ വരികയാണ്.
ഈ സംഭവം ഹലീമ അസ്സാദിയെ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഹലീമ അത് റിപ്പോർട്ട് ചെയ്യുന്നത് ചരിത്രകാരനായ ഇബ്നു ഇസ്ഹാഖ് രേഖപ്പെടുത്തുന്നുണ്ട്. ഹലീമ അസ്സാദിയ പറയുന്നു, നാട്ടിൽ നിന്ന് ഭർത്താവ് ഒന്നിച്ച് മുലകുടിക്കുന്ന കുഞ്ഞിനെയും കൊണ്ട് സഅദ് ഗോത്രത്തിലെ ഏതാനും സ്ത്രീകളുടെ കൂടെ മുലയൂട്ടാൻ കുഞ്ഞിനെ അന്വേഷിച്ചുകൊണ്ട് ഞാനും പുറപ്പെട്ടു. ദാരിദ്ര്യത്തിൻ്റെയും വരൾച്ചയുടെയും വർഷമായിരുന്നതിനാൽ ഞങ്ങളുടെ കയ്യിൽ ഞങ്ങൾക്ക് കഴിക്കാൻ ഒന്നുമുണ്ടായിരുന്നില്ല. ഞാൻ ചാരനിറമുള്ള പെൺകഴുത പുറത്തേറിയിട്ടാണ് പുറപ്പെട്ടത്. ഞങ്ങളുടെ കൂടെ ഒരു പെൺ ഒട്ടകവും ഉണ്ടായിരുന്നു. ഒരു തുള്ളി പാല് പോലും അതിൻ്റെ അകിട്ടിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുമായിരുന്നില്ല. കുട്ടികളാവട്ടെ വിശപ്പ് കൊണ്ട് കരയുന്നു. അവർ രാത്രി ഉറങ്ങിയിട്ടേയില്ല. എൻ്റെ കുഞ്ഞിന് കൊടുക്കാൻ, അവന് തികയുവോളം പാല് കൊടുക്കാൻ എൻ്റെ കയ്യിൽ മുലപ്പാലുമില്ലായിരുന്നു. ഒട്ടകത്തിന് കൊടുക്കാനും ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദീർഘയാത്രയ്ക്ക് ശേഷം മുലയൂട്ടാൻ കുഞ്ഞുങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ മക്കയിലെത്തി. അവിടെ അനാഥനായ മുഹമ്മദ് എന്നു പേരുള്ള കുഞ്ഞിനെ ഞങ്ങളെല്ലാവരും ആദ്യം തന്നെ നിരസിച്ചു. കാരണം മുലയൂട്ടുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശ്യം ഞങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കുക, ധനം ലഭിക്കുക എന്നതായിരുന്നു. അനാഥന അനാഥനായ മുഹമ്മദിനും അവൻ്റെ ഉപ്പാക്കും അവ അവൻ്റെ ഉപ്പൂപ്പാക്കും അല്ലെങ്കിൽ വല്യുപ്പാക്കും എന്ത് തരാൻ കഴിയും എന്നാലോചിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം തന്നെ അവനെ നിരാകരിച്ചത്. എല്ലാവരും കുഞ്ഞുങ്ങളെയും കൊണ്ട് തിരിച്ചു പോരാൻ തുടങ്ങി. എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങളെ ലഭിച്ചു. എനിക്ക് മാത്രം മുലയൂട്ടാൻ കുഞ്ഞിനെ ലഭിച്ചില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, എൻ്റെ കൂട്ടുകാരികളുടെ കൂടെ ഞാൻ മാത്രം കുഞ്ഞില്ലാതെ തിരിച്ചു പോകുന്നത് എങ്ങനെയാണ്? ഞാൻ പോയി ആ അനാഥ ബാലനെ സ്വീകരിക്കുക തന്നെ ചെയ്യട്ടെ. അദ്ദേഹം പറഞ്ഞു, നീ അങ്ങനെ ചെയ്യുന്നതിന് ഒരു കുഴപ്പവുമില്ല, ഒരു തടസ്സവുമില്ല. ഒരു പക്ഷേ അള്ളാഹു നമുക്ക് അവനിലൂടെ അനുഗ്രഹം ചൊരിഞ്ഞേക്കാം. അങ്ങനെ ഞാൻ പോയി ആമിനയുടെ അടുത്ത് ചെന്ന് ആ കുഞ്ഞിനെ സ്വീകരിച്ചു. മറ്റാരെയും കിട്ടിയില്ല എന്നത് മാത്രമാണ് ആ കുഞ്ഞിനെ സ്വീകരിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഞാൻ അവനെയും കൊണ്ട് വാഹനത്തിലേറി മടിയിലിരുത്തി അവന് മുല കൊടുത്തപ്പോൾ അതാ അത്ഭുതം, അതാണ് അത്ഭുതം സംഭവിക്കുന്നു. ധാരാളം മുലപ്പാൽ വന്നുകൊണ്ടിരിക്കുന്നു. വയറ് നിറയെ അവനും എൻ്റെ മകനും വയറ് നിറയെ മുലപ്പാൽ കുടിച്ചു. രണ്ടുപേരും സുഖമായി ഉറങ്ങി. എൻ്റെ കുഞ്ഞ് ഇതിനു മുമ്പ് രാത്രി നന്നായി ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഭർത്താവട്ടെ ഒട്ടകത്തെ സമീപിച്ചപ്പോൾ അകിട് നിറയെ പാല്. ആ പാല് കറന്നെടുത്ത് ഞാനും ഭർത്താവും മതിവരോളം കുടിച്ചു. സന്തോഷത്തോടുകൂടി രാത്രി കഴിച്ചുകൂട്ടി. നേരം പുലർന്നപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞു, ഹലീമ, നിനക്കറിയുമോ, നീ ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു ഉറവയെയാണ് നീ ഇന്നലെ സമ്പാദിച്ചിരിക്കുന്നത്. ഇവൻ അനുഗ്രഹത്തിൻ്റെ ഉടമയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, ഞാനും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന്. പിന്നീട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു. എൻ്റെ കഴുതപ്പുറത്ത് ഞാൻ ഭർത്താവിനെയും കൂടി വഹിച്ചു. അതുവരെ ഇന്നലെ വരെ വളരെ പതുക്കെയോടിയിരുന്ന എൻ്റെ കഴുതയത മറ്റുള്ള എല്ലാവരെയും പിന്നിലാക്കി വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങി. എൻ്റെ കൂട്ടുകാരികൾ വിളിച്ചു പറഞ്ഞു, ഹലീമ, നിനക്ക് നാശം, നീ ഇന്നലെ കൊണ്ടുവന്ന കഴുത തന്നെ അല്ലേ ഇത് എന്ന്. ഞാൻ അവരോട് പറഞ്ഞു, ആ കഴുത തന്നെയാണിത്, പക്ഷേ ഈ കുഞ്ഞിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്ന്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ തിരിച്ചെത്തി. എല്ലാം വരണ്ട് കിടന്നിരുന്ന ഞങ്ങളുടെ ഭൂപ്രദേശമെല്ലാം പക്ഷേ ഈ കുഞ്ഞു വന്നതോടുകൂടി പച്ചപ്പുള്ളതായി മാറി. എൻ്റെ ആടുകൾ വയറും അകിടും നിറഞ്ഞവയായി മാറിക്കഴിഞ്ഞു. ഞങ്ങൾ കറന്നു, പാല് കുടിച്ചു, വീണ്ടും കറന്നു, വീണ്ടും നിറയെ പാല്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ അവരുടെ ഇടയന്മാരോട് പറയാൻ തുടങ്ങി, അബൂദുവൈബിൻ്റെ പുത്രിയുടെ മകളുടെ ആടുകൾ മേയുന്നിടത്ത് നിങ്ങളും നിങ്ങളുടെ ആടുകളെ മേയ്ക്കുക എന്ന്. കാരണം അവിടെ അവർക്ക് നന്നായി പുല്ല് ലഭിക്കുന്നു. എൻ്റെ ആൾ മറ്റുള്ളവരുടെ ആടുകൾ വയറൊട്ടി പാലില്ലാതെ വരുമ്പോൾ എൻ്റെ ആടുകളൊക്കെ വയറ് നിറച്ച് നിറയെ പാലുമായി മടങ്ങുന്ന കാഴ്ചയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ രണ്ട് വർഷം അനുഗ്രഹത്തിൻ്റെ ധാരാളം ഉദാഹരണങ്ങൾ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു, ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചു. അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഈ ബാലൻ രണ്ട് വയസ്സായപ്പോൾ ഞങ്ങൾ ഉമ്മയുടെ അടുത്ത് ചെന്ന്, മാതാവിൻ്റെ അടുത്ത് ചെന്ന് ഇവനെ കുറച്ചു കാലം കൂടി വളർത്താൻ ഞങ്ങളെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടു. കാരണം ഇവൻ മുഖേന ഞങ്ങൾക്ക് ഒരുപാട് ബർക്കത്ത്, ഒരുപാട് അനുഗ്രഹമുണ്ടായിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഉമ്മയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും സമ്മതിപ്പിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ തിരിച്ചു വീണ്ടും ഞങ്ങളുടെ നാട്ടിലേക്ക് തന്നെ മടങ്ങി. അവിടെ കുഞ്ഞു മറ്റു കുഞ്ഞുങ്ങളുടെ കൂടെ ഈ രണ്ട് വയസ്സ് കഴിഞ്ഞ മുഹമ്മദ് എന്ന ബാലൻ കളിച്ച് രസിച്ച് വളരുകയാണ്. മറ്റു കുട്ടികളുടെ കൂടെ അവൻ അവൻ്റെ ബാല്യം കളിച്ച് വളരുകയായിരുന്നു. അവൻ ഒരു ഇത്താത്തയെപ്പോലെ തന്നെ മുഹമ്മദിനെ താലോലിച്ച് വളർത്തുന്നത് മൂത്തപുത്രി ഷൈമയാണ്. ആ മൂത്തപുത്രി ഷൈമ പിന്നീട് ഹുനൈൻ യുദ്ധ സമയത്ത് ഹവാസിൻ ഗോത്രക്കാരിയായ അവരുടെ തട തടവ് പുള്ളികളുടെ കൂട്ടത്തിൽ ഈ ഷൈമയുമുണ്ടായിരുന്നു. ഞാൻ മുഹമ്മദിൻ്റെ മുലകുടിയിലുള്ള സഹോദരിയാണ്, മുഹമ്മദിൻ്റെ സഹോദരിയാണ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അന്വേഷിക്കുകയും അവർ തൻ്റെ അടയാളങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലാവുകയും അവരെ വളരെ വലിയ സമ്മാനങ്ങൾ നൽകി. കാരണം അവർ പറയുകയുണ്ടായിരുന്നു, ആ ആ സമയത്ത് നീ കടിച്ച അടയാളം എൻ്റെ മുതുകത്തിപ്പോഴുമുണ്ട് എന്ന് പറയുകയുണ്ടായിരുന്നു. കാരണം ഒരു ഇത്താത്തയെ പോലെ അവനെ പോറ്റി വളർത്തിയതാണ് ആ ഷൈമ എന്ന ആ സഹോദരി. അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ആദരിക്കുകയും സമ്മാനങ്ങൾ നൽകി ജന്മനാട്ടിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു എന്ന് കാണാൻ സാധിക്കും. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ ചെറുപ്പകാലത്ത്, വളരെ കുട്ടിക്കാലത്തുണ്ടായ സംഭവം. മറ്റു കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.